ഫുൾ ഫിനാൻസും ക്യാഷ് ബാക്കും കൊടുക്കാം.
ഓക്കെ.
ഫൈനൽ ഡിസംബറിന്റെ സ്പെഷ്യൽ ഓഫർ വൺ ലാക്ക് വേണമെങ്കിൽ ക്യാഷ് ബാക്കും കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ.
ആ മൈലേജ് എന്ന് പറഞ്ഞാ നിങ്ങള് യെസ്, പത്തിരുപത്തിനാല് മൈലേജ് എന്തായാലും ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടൂല.
മൈലേജിന്റെ മരം നര. കൺഫേം ആണ്. അതെ അതെ
ബാക്കിന് പ്രൈസിന് സിറ്റി ഡീസൽ കിലോ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കും ചെയ്യും.
അതെ ഒരു മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്. ഇരുപത്തി ആറായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി ഒരു പത്തമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പിന്റെ
ഫുൾ ലോൺ കൊടുക്കട്ടെ, അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷം റുപ്യ ഫുൾ ഓൺ അല്ലേ?
അതെ അതെ അതെ
എയ്റ്റി ഫൈവ് ആണോ? എയ്റ്റി ഫൈവില് ഒന്നൽ ഫുൾ ഓൺ, അതും അറുപത് സംതിങ് കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഫുൾ അതെ.
എത്ര കിട്ടും?
മൈലേജ് ഒക്കെ എന്തായാലും ഇരുപത്തഞ്ച് കൂട്ടിക്കോളി നിങ്ങൾ, ഇരുപതിന് മേലക്ക്.
എന്തായാലും കിട്ടില്ല. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്, ഡെയിലി യൂസിന് പറ്റും.
അതെ,
പിന്നെ നമ്മൾ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് അല്ലേ?
ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പതില്ലേ ഏകദേശം.
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
ഇതും ഫുൾ ഫിനാൻസ് തന്നെയാണ് വരുന്നത്. ഫ്ലൂയിഡിക് I twenty ആണ്. സോ നല്ല മൈലേജ് പെർഫോമൻസ് കാര്യങ്ങളുണ്ടാവും. മൂന്നര ഏകദേശം ലോൺ സൗകര്യം
ലോൺ സൗകര്യം ഒരു പത്തറുപത് റുപ്യൊക്കെ മുടക്കി ഇറക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം അല്ലേ?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പതിലാ.
അതെ,
യെസ്, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും ആ ഡിസംബറിന്റെ ഒരു ഗംഭീര ഓഫർ. അപ്പൊ ഇമ്മാതിരി ഓഫർ നമ്മളെ ബിഗ് ടോയിൽ ആദ്യമായിട്ടാണ്. എഴുപത് കാറുകൾ, പത്ത് നാൽപ്പത് വാഹനങ്ങൾ നമുക്ക് ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ കൊണ്ടാവും. അപ്പൊ ഈ ഡിസംബറിൽ നിങ്ങളെ കാർ എന്നുള്ള ആഗ്രഹം നമ്മൾ ബിഗ് ടോയ്ക്കാണ് വന്നാലും മതി. നിങ്ങൾക്ക് ഇ എം ഐ അടിച്ചിട്ട് വണ്ടിയാണ് കൊണ്ടാകുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസും ഏത് റേഞ്ചിലുള്ള വാഹനങ്ങളും അഫ്സൽക്കാ നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുത്തൂടെ?
ആ കുറച്ച് കൊടുക്കാം.
യെസ്. അപ്പൊ ഇത്തവണ നമുക്ക് ഇത്തവണ മാക്സിമം വില കുറച്ചിട്ടാണ് നമുക്ക് ഇത്തവണത്തെ ബിഗ് ടോയിലെ ബില്യൺ സെയിൽ തന്നെ പറയാം. അത്യാവശ്യം നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട്. എല്ലാം മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ഓൺ തന്നെ ചെയ്യുന്നത്. അപ്പൊ ലാസ്റ്റ് ഡേ നമ്മൾ ഇത്തവണ ഇന്നോവയൊക്കെ തവണ ക്രിസ്റ്റകളൊക്കെ ഫുൾ ഓണിലുള്ള ഒരു അടിപൊളി പാർട്ടി ആയിരുന്നു. ഇതിൽ നമുക്ക് സെൽറ്റോസ് ഒക്കെ diesel automatic, Creta diesel automatic full on കിടിലൻ കളക്ഷൻ ആയിരുന്നു. അപ്പോൾ മിസ്സാക്കേണ്ട, അത് കാണാത്തവർക്ക് അതിന്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് തവണ നമ്മളൊരു മിഡ് റേഞ്ച് വാഹനങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു എലൈറ്റ്, സോറി I ട്വന്റിന്റെ ഏറ്റവും ന്യൂ മോഡൽ അല്ലേ?
അതെ അതെ.
എലൈറ്റിന് ശേഷം ഫേസ് ലിഫ്റ്റ് കാര്യങ്ങൾ വന്ന മോഡലാണ്. വടകര രജിസ്ട്രേഷന്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
രണ്ടായിരത്തി ഇരുപത് മോഡൽ അല്ലേ?
ആ D C T automatic.
D C T automatic.
അതെ,
So നല്ല ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല പെർഫോമൻസ് കാര്യങ്ങളായിരിക്കും.
സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ.
സിംഗിൾ ഓൺഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ അല്ലേ?
ആ അതെ
അപ്പോൾ നല്ല പെർഫോമൻസ്, നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നു. സൺറൂഫ് വരെ വരുന്ന ഒരു മിഡ് റേഞ്ച് വെഹിക്കിൾ ആണ്.
അതെ.
യെസ്, നമുക്ക് എത്ര ചോദിക്കുന്നത് ഇതിന്?
ഫൈനൽ പ്രൈസ് ഫുൾ ഫിനാൻസും ക്യാഷ് ബാക്കും കൊടുക്കാം.
ആ ഓക്കെ,
ഫൈനൽ ഡിസംബറിന്റെ സ്പെഷ്യൽ ഓഫർ ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
ഒരു വൺ ലാക്ക് വേണമെങ്കിൽ ക്യാഷ് ബാക്കും കൊടുക്കാം.
അപ്പൊ എട്ട് ഇരുപത്തഞ്ച്, അതായത് ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടാവുന്ന ഡി സി ടി ഓട്ടോമാറ്റിക്കിലെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടി. അതെ,
യെസ്. ഇത് നമുക്കൊരു ബലേനോ അല്ലേ? എങ്ങനെയായിരുന്നു മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ സിംഗിൾ ഓണർ.
ആ മൈലേജ് എന്ന് പറഞ്ഞാ നിങ്ങള്?
മൈലേജിന്റെ മരം നര.
യെസ്, പത്തിരുപത്തിനാല് മൈലേജ് എന്തായാലും ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടൂല.
കൺഫേം ആണ്. അതെ അതെ.
യെസ്. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് ഡെൽറ്റ ഫുള്ളിന് നേരത്തെ ആയല്ലേ?
നേരെ താഴെയുള്ളത് അല്ലേ?
അതെ,
യെസ്. അപ്പൊ അതാണ് നമുക്ക് നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു ഡെയിലി യൂസിന് വരുന്ന ഒരു അടിപൊളി വാഹനമാണ്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ എൺപത്തി രണ്ടായിരം.
അമ്പത്തിരണ്ട്.
എട്ട് രണ്ട്.
എൺപത്തിരണ്ടായിരം kilometre.
Single ownership.
Single ownership.
ആ, ഇത് നമുക്ക് ഫ- ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്? ആറ് മുപ്പത് അല്ലേ?
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കാം നമുക്ക്.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഇത് ഫുൾ ഓണിലാണ്, ഡീസൽ വണ്ടിയാണ്.
ആ,
മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ.
അതെ അതെ.
ഇത് നമുക്ക് ഇതാണ് ഒരു സ്വിഫ്റ്റ് അല്ലേ? ഇതെങ്ങനെയാണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി. കിലോമീറ്റർ കാര്യങ്ങൾ?
ഇരുപത്തി ആറായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഇരുപത്തി ആറായിരം സിംഗിൾ ഓണർ അല്ലേ?
അതെ
ഇത് പിന്നെ ഈ ഒരു ഫേസ് ലിഫ്റ്റിൽ നമുക്ക് പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
അതെ.
മൈലേജ് എത്ര കിട്ടും നല്ലത്?
മൈലേജ് എന്തായാലും പതിനെട്ട് രൂപ കിട്ടും.
പതിനെട്ട് ഇരുപത് എന്തായാലും കമ്പനി പറയുന്നുണ്ട്. മാനുവലാണ് വരുന്നത്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്ക് ഫൈനൽ പ്രൈസ് ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പത് അല്ലേ? ഫൈനൽ പ്രൈസ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാട്ടോ.
ഇരുപത്തിമൂന്ന് വണ്ടി അല്ലേ?
അതെ അതെ.
ഒരു കൊല്ലത്തെ പഴക്കമുള്ളൂ വണ്ടിക്ക് അല്ലേ? യെസ്. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഇതും ഫുൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റില്ല.
അതെ.
യെസ്. തന്നെ വീണ്ടും തവണ നമുക്കൊരു ബലീൻ തന്നെയാണ്.
ഉം.
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്.
ഇരുപത് മോഡല്.
അതെ, പെട്രോളാണ്.
ഇത് ഡീസൽ അതോ പെട്രോളോ? പെട്രോൾ ആണല്ലേ?
ആ,
ഇത് നമുക്ക് ഈ സ്വിഫ്റ്റിനൊക്കെ പറഞ്ഞ പോലെ തന്നെ മൈലേജ് ആ ഒരു സെയിം മൈലേജ് കാര്യങ്ങൾ.
മൈലേജും കിട്ടും.
ഇത് ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single അല്ലേ?
അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
അതെ.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല. നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പത് അല്ലേ? ഏകദേശം നമുക്ക് ഇതും ഫുൾ ഫിനാൻസ് തന്നെയാണ് വരുന്നത് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ. അതെ
ഇത് നമുക്കൊരു ഡുവൽ ടൂണിൽ ടയോ ടൊയോട്ട എറ്റിയോസ് ലിവ, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
അതെ. വീഡിയോ ആണ്,
ബ്ലാക്ക് ഇന്ന് വീഡിയോ ആണ്.
ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
അതെ.
ഡീസൽ അതോ പെട്രോളോ?
ഡീസല്.
ഡീസല്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ, ഒറിജിനൽ കേരള വണ്ടി, അതും സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ് മോഡൽ.
അതെ.
എത്ര ചോദ്യം?
ഇത് നമുക്കൊരു അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യക്ക് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
എങ്ങനെ?
എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പത്തമ്പത് റുപ്യ ഇറക്കാം.
പത്തൊമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു കിടിലൻ എസ് യു വി ആണ്, റെനോ ഡസ്റ്റർ. തൃപ്പൂണിത്തുറ രജിസ്ട്രേഷൻ കാര്യങ്ങൾ, ഏറ്റവും ടോപ്പ് തന്നെയാണോ അല്ലേ?
അതെ അതെ.
യെസ്. ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനാറ്, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓൺഷിപ്പ് ഇല്ല.
ആ, അതെ
ടയറൊക്കെ പക്കയാണ്. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്. ബക്കറ്റ് സീറ്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ അറുപത്തഞ്ചില്ലാനോ.
അറുപത് ചില്ലാണല്ലേ? ഡീസലല്ലേ വണ്ടി വരുന്നത്?
ഡീസൽ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ, ഏറ്റവും ടോപ്പിന്റെ.
ഫുൾ ലോൺ കൊടുക്കട്ടെ, അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ച് ലക്ഷം റുപ്യ ഫുൾ ഓൺ അല്ലേ?
അതെ അതെ അതെ.
എയ്റ്റി ഫൈവ് ആണോ? എയ്റ്റി ഫൈവില് ഒന്നൽ ഫുൾ ഓണ്, അതും അറുപത് സംതിങ് കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഫുൾ, അതെ, സിംഗിൾ ഓണർ ഉണ്ട്.
Then നമുക്ക് ടാറ്റ നെക്സോൺ.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഡീസൽ കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, ഡീസൽ അല്ലേ?
അതെ.
മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഒക്കെ എന്തായാലും ഇരുപത്തഞ്ച് കൂട്ടിക്കോളി നിങ്ങൾ, ഇരുപതിന് മേലക്ക്.
എന്തായാലും കിട്ടില്ല. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ
ഡെയിലി യൂസിന് പറ്റും. പിന്നെ നമ്മൾ സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് അല്ലേ?
അതെ.
കിലോമീറ്റർ എത്രയായിരുന്നു?
കിലോമീറ്റർ എൺപത്താറായിരം കിലോമീറ്റർ.
എൺപത്തി ആറായിരം കിലോമീറ്റർ. ഓൺഷിപ്പ്?
Ownership single.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഒരു ആറ് ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് അറുപത് അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു പത്ത് മുപ്പത് റുപ്യയൊക്കെ ഇറക്കാം നമുക്ക്.
പത്ത് മുപ്പതിനായിരം രൂപ വേണ്ടിയിൽ സുഖമായിട്ട് ഇറക്കാൻ. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ.
നമുക്കൊരു ഹോണ്ട സിറ്റി, അതിന്റെ ഫോർത്ത് ജനറേഷൻ ആണ്, നല്ല അടിപൊളി കളറ്.
ഉം.
യെസ്, സൺറൂഫ് ഒഴികെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് petrol automatic.
ഓ, C V T automatic അല്ലേ?
അതെ.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ?
ഓണർഷിപ്പ് സിംഗിൾ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ.
യെസ്, എൻ്റെ ഒരു പക്കയല്ല വണ്ടി?
പക്ക.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എ- എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം. ഫുൾ ഫിനാൻസും കൊടുക്കാം. പെട്രോൾ ഓട്ടോമാറ്റിക്, ഫുള്ളിന് നേരെ താഴെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഇല്ലേ?
എല്ലാം വരുന്നുണ്ട്.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
നാൽപ്പതിനായിരം കിലോമീറ്റർ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്. അടുത്തതാണ് നമുക്കൊരു ഇനോവ.
ആ, അത് രണ്ടായിരത്തി പതിനൊന്ന് വി.
ഇതെങ്ങനെയായിരുന്നു മോഡൽ? രണ്ടായിരത്തി പതിനൊന്ന് വീല.
അതെ.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒക്കെ രണ്ടര സംതിങ് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എഞ്ചിന് മെക്കാനിക്കലൊക്കെ പെർഫെക്റ്റ് അല്ലേ?
അതെ.
അതിലൊക്കെ ഗ്യാരണ്ടി കൊടുത്തൂടാ?
ഗ്യാരണ്ടി കൊടുക്കാം.
യെസ്, എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് മുപ്പതിലാ?
അതെ.
യെസ്, നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഒരു ഒന്നൊന്നര ലക്ഷം റുപ്യക്ക് വേണ്ടി വരും.
ഒന്നൊന്നര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
Then വീണ്ടും ദാ ഒരു വൈറ്റിലൊരു ഇന്നോവ. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് അല്ലേ? എത്ര എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ റീവണ്ടാണ്, രണ്ടാമത്തെ ഓടിയിട്ടുണ്ട്.
ആ, എട്ട് ഇരുപത് അല്ലേ?
നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. അതെ.
യെസ്, ഏകദേശം എത്ര രൂപയ്ക്ക് ഏ, നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും?
ഒരു വൺ ലാക്കൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
വൺ ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് വർക്കിംഗ് ഒക്കെ എല്ലാം വാറണ്ടി അല്ലേ?
ഗ്യാരണ്ടി ആണ്. ആ.
ഇത് നമുക്കൊരു I twenty അല്ലേ?
ആ, രണ്ടായിരത്തി പതിനാല് മോഡൽ.
മാഗ്നയാണ്, മിഡിൽ ഓപ്ഷൻ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡല്. മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ.
യെസ്, ഏകദേശം ഒരു ഇരുപതൊക്കെ മൈലേജ് കിട്ടും. നല്ല സ്പേഷ്യസ് ആണ്.
ഉം.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത് ഇതിന്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ഇരുപത്.
അതെ.
ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് തേർഡ്.
തേർഡ് അല്ലേ?
അതെ.
യെസ്, എഞ്ചിൻ മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ലേ വണ്ടി?
അതെ.
യെസ്. ആ, ഫ്ലൂയിഡിക്കും ആണ് വരുന്നത് അല്ലേ?
അതെ.
ഫ്ലൂയിഡിക് I twenty ആണ്. സോ നല്ല മൈലേജ് പെർഫോമൻസ് കാര്യങ്ങളുണ്ടാവും. മൂന്നര. പക്ഷേ ലോൺ സൗകര്യം
ലോൺ സൗകര്യം ഒരു പത്തറുപത് റുപ്യൊക്കെ മുടക്കി ഇറക്കാം.
എന്തായാലും വണ്ടി ഇറക്കാം അല്ലേ? ഇത് നമുക്കൊരു സ്വിഫ്റ്റ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്.
ഡീസലാണല്ലേ?
ഡീസൽ, സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഒന്നരത്തെ ഓട്ടം, correct A to Z company service.
Full ഹിസ്റ്ററിയൊക്കെ available ആണല്ലേ?
അതെ അതെ.
Yes. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
നാല് മുപ്പത് അല്ലേ?
അതെ.
ഡീസൽ വണ്ടിയാണ്.
ആ.
യെസ്, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ. ഏകദേശം നമുക്ക് എത്ര പേരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു പത്ത് അറുപത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
അറുപത് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് നമുക്കൊരു എസ്പ്രസോ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ആ, കിലോമീറ്റർ?
സിംഗിൾ ഓണർ, മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
ഓക്കെ, എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു നാ- മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
മൂന്ന് തൊണ്ണൂറ് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
ഫുൾ ഫിനാൻസും ആണ്.
വി എക്സ് ഐ ആണ്.
ആ, ഫുൾ ഫുൾ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഫുൾ ഫിനാൻസും കൊടുക്കാം. അതെ
Then വീണ്ടും നമുക്കൊരു Toyota Etios white and black അല്ലേ?
അതെ, ഒറിജിനൽ കേരള.
യെസ്. ഇതെങ്ങനെയായിരുന്നു? ഒറിജിനൽ കേരളയാണോ? യെസ്. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടി ഉള്ളത് ഒറിജിനൽ കേരളയാണ്. യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടാ കിലോമീറ്റർ ഒന്ന് മുപ്പത്തിരണ്ട്, പതിനേഴ് മുകളിൽ പതിനെട്ട് രജിസ്റ്റർ വി എക്സ് ഡി.
ഒന്നാ മുപ്പത്തിരണ്ട്. യെസ്. എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ഫൈനൽ പ്രൈസ്.
ആറ് നാൽപ്പത് ഫൈനൽ പ്രൈസ്.
അതെ, ലോൺ നമുക്കൊരു ആറ് പേര് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും? ആറ് പേരെ നമുക്ക് ലോൺ ചെയ്യാലോ.
അതെ,
അടുത്തത് വീണ്ടും നമുക്കൊരു കിടിലൻ സിറ്റി തന്നെയാണ്. ഇത് ഡീസലാണ് വണ്ടി?
ഡീസല്
ഡീസൽ. മൈലേജ് പത്തിരുപത്തിരണ്ട് മൈലേജ് എന്തായാലും കിട്ടൂല.
കൺഫേമാ.
നല്ല അടിപൊളി നമ്പറൊക്കെയാണ്, അൻപത് അറുപത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാറ് മുകളിൽ സെക്കൻഡ് ഓണർ, ഒന്ന് മുപ്പത് ഓട്ടം.
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ്, ഒന്നേ മുപ്പത് ഓട്ടോ അല്ലേ?
അതെ,
ഓക്കെ. ഇതിലൊക്കെ നല്ല കിടുവാണ്. അതിലൊരു ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം?
ഇത് നമുക്കൊരു ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്ക് ഒരു ഹാച്ച് ബാക്കിന്റെ പ്രൈസിന് സിറ്റി ഡീസൽ.
ആ അതെ, ഒരു മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
കിലോ മുപ്പതിനായിരം രൂപ വേണ്ടി വണ്ടി ഇറക്കും ചെയ്യാലോ.
അതെ,
ഓക്കെ. റെഡിലൊരു സ്വിഫ്റ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
അതെ, എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ, Second ownership.
കിലോമീറ്റർ കാര്യങ്ങൾ? എഴുപത്തിരണ്ടായിരം kilometre. Okay. Accident claim ഒന്നും ഇല്ലല്ലോ?
ഇതിന്റെ മെയിൻ ഗ്ലാസ്സിന് ചെറിയ ക്രാക്ക് ഉണ്ടാവും, മാറ്റി കൊടുക്കും.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് നിലവിലുള്ളത്.
ആ,
ഇവർ ക്രാക്ക് ഉണ്ട്, ഇങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ മാറ്റണം എന്നുള്ളവർക്ക് നമുക്ക് ഇവർ മാറ്റി തരും.
അല്ലെങ്കിൽ നമ്മൾ മാറ്റി കൊടുക്കും. ആ, ഇത് നമുക്കൊരു ഫൈനൽ പൈസ അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കണം.
യെസ്. എങ്ങനെ റേറ്റ് നമ്മൾ വരുന്നത്? അഞ്ചര ലക്ഷം റുപ്യക്ക് കേട്ടോ.
അതെ, ഫുൾ ഫിനാൻസും കൊടുക്കാം.
ഫുൾ ഫിനാൻസും ചെയ്യാൻ പറ്റില്ല.
അതെ
ഇത് നമുക്കൊരു ലേഡീസിനൊക്കെ കംഫർട്ടായിട്ടുള്ള വാഹനമാണ് മാരുതി സുസുക്കി ഇഗ്നിസ്.
അതെ,
അത് നമുക്ക് തിരുവങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇതിലൊക്കെ നല്ല കിടില high quality leather seat covers കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത് പക്ഷേ നല്ല മൈലേജും കിട്ടൂല.
മൈലേജും കിട്ടും.
ഇത് പെട്രോൾ അല്ലായിരുന്നു?
പെട്രോള് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. യെസ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ,
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി.
single. എത്ര ചോദ്യം? ഓ, പത്തൊമ്പതിനായിരം ചെറിയ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
അഞ്ച് എഴുപത് അല്ലേ?
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
ഫുൾ ഫിനാൻസ് ആണ്, അഞ്ച് എഴുപത്. അത് നമുക്ക് ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ
ഇത് നമുക്ക് വീണ്ടും ഒരു ബലേനോ.
അതെ, അത് രണ്ടായിരത്തി പതിനെട്ട്
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ? പതിനെട്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
അതെ അതെ,
സി വി ടി ആയിരിക്കും അല്ലേ? C V T automatic. ഇത് കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ അമ്പത്തൊന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
അൻപത്തി സിംഗിൾ ഓണർ, അൻപത്തി ഒന്നായിരം kilometre, C V T automatic.
അതെ, ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നത്? ആറ് ഇരുപത് അല്ലേ?
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസ് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
അതെ,
ഇത് നമുക്കൊരു കിടിലം പ്രീമിയം വെഹിക്കിൾ ആണ് ബെൻസ്. അത് നമുക്ക് ഇ ക്ലാസ് ആണ്, ടു ഫിഫ്റ്റി ആണ്. സോ നല്ല മൈലേജും കുറഞ്ഞ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന ഒരു അടിപൊളി വാഹനമാണ്. സോ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കൊരു പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്ഷനാണ് ഇ ക്ലാസ് ടു ഫിഫ്റ്റി. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി പതിനാല് മോഡല്, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി, പതിനെട്ട് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
പതിനാല് മോഡല്. ആ എത്ര എത്ര പതിനെട്ട് ലക്ഷം രൂപ അല്ലേ?
പതിനെട്ട് ലക്ഷം റുപ്യക്ക് ഒരു പതിനേഴ് റുപ്യക്ക് ലോണും മേടിച്ചു കൊടുക്കാം.
ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടിയൊക്കെ നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ബിഗ് ടോയിലായിരുന്നു. അപ്പോൾ രണ്ട് പാർട്ട് നമ്മൾ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പത്ത് എഴുപതോളം വാഹനങ്ങളുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ കാണിച്ചു. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മലപ്പുറം റൂട്ടിൽ പാണായി സ്കൂൾ പടിയല്ലേ, സൗദി പടിയിലാണ്.
സൗദിപ്പടി.
അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഡിസംബറിന്റെ സെയിലാണ്, മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ഓൺ നമുക്ക് വാഹനങ്ങൾ അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് അഫ്സൽ സൈനിങ് ഓഫ്.